തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർവിഭജനത്തിന് കമ്മീഷനെ നിയമിച്ച് സർക്കാർ വിജ്ഞാപനമിറക്കി. അഞ്ചംഗ കമ്മീഷനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എം ഷാജഹാനാണ് കമ്മീഷൻ ചെയർമാൻ.
IASമാരായ രത്തൻ യു കേൽക്കർ, കെ ബിജു, എസ് ഹരികിഷോർ, കെ വാസുകി എന്നിവരാണ് കമ്മീഷനിലെ മറ്റംഗങ്ങൾ. 2025-ലെ പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വാർഡുകളുടെയും ഡിവിഷനുകളുടെയും അതിർത്തി നിർണയവും വിഭജനവും പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളുടെ ആദ്യപടിയാണ് നീക്കം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് principal secretary doctor Sharmila Mary Joseph IAS ആണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. അടുത്ത വർഷത്തെ പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് തദ്ദേശ വാർഡ് വിഭജനം പൂർത്തിയാക്കുമെന്ന് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിയമസഭയ്ക്ക് അകത്തും പുറത്തും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. 2025 അവസാന പാതിയിലാകും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. 1994-ലെ കേരള പഞ്ചായത്ത് രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്തി തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച രണ്ട് ബില്ലുകൾ കഴിഞ്ഞ ദിവസം നിയമസഭ പാസാക്കിയതോടെയാണ് പുനർവിഭജന കമ്മീഷൻ രൂപീകരിച്ചത്. ബില്ലുകളിൽ ഗവർണർ ഒപ്പുവെച്ച് നിയമമായാൽ മാത്രമേ അതനുസരിച്ചുള്ള വാർഡ് വിഭജന നടപടികൾ ആരംഭിക്കാനാകൂ. വാർഡ് വിഭജനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കമ്മീഷൻ പുറത്തിറക്കുന്നതോടെയാണ് യഥാർത്ഥ നടപടികൾ ആരംഭിക്കുക. വിഭജന നടപടികൾക്കുള്ള സമയക്രമവും കമ്മീഷനാണ് നിശ്ചയിക്കുന്നത്. Idukki vision, Kumily.